50 വർഷത്തിനിടെയുള്ള ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷങ്ങളിൽ നിന്ന് ഓപ്പറേഷൻ സിന്ദൂറിനെ വ്യത്യസ്തമാക്കുന്നത് യഥാർത്ഥത്തിൽ പാകിസ്ഥാന്റെ ഹൃദയഭാഗത്തേക്കുള്ള പഞ്ചാബ് പ്രവേശിലേക്കുള്ള ഇന്ത്യയുടെ വൻ ആക്രമണമാണ്. തർക്കഭൂമിയല്ലാത്ത പാക് പഞ്ചാബിലേക്ക് ഒരു സൈനിക കേന്ദ്രം പോലും ലക്ഷ്യമാക്കാതെ തന്നെ അറിയപ്പെടുന്ന ഭീകര താവള കേന്ദ്രങ്ങൾ മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള പ്രഹരം ഡ്രോണുകൾക്ക് ഇന്ത്യൻ സൈന്യത്തിൽ പര്യവേഷണം ജോലിയിൽ നിന്ന് ആക്രമണ ദൗത്യത്തിലേക്കുള്ള ആദ്യത്തെ ഉദ്യോഗ കയറ്റം എന്നത്. ഭാവി പോരാട്ടങ്ങളുടെ ശൈലിയായിട്ടുള്ള സ്റ്റാർട്ട്ഫോർഡ് സ്ട്രൈക്ക് അഥവാ അകന്നു നിന്നുള്ള പ്രഹരത്തിലേക്കുള്ള ഇന്ത്യൻ സൈന്യത്തിന്റെ ആദ്യത്തെ കാൽവെപ്പുമായിരുന്നു അത്. ഈ ആക്രമണത്തിൽ അങ്ങനെ പ്രത്യേകതകൾ ഒരുപാടാണ് നിലനിൽക്കുന്നത്. 1971-ലെ യുദ്ധത്തിന് ശേഷം ഇതാദ്യമായിട്ടാണ് പാക് പഞ്ചാബിലെ മർമ്മപ്രദേശങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ട് ഇന്ത്യ കൂടുതലും ആക്രമണം നടത്തുന്നത്. 1971-ലും ആദ്യ പ്രകോപനം സൃഷ്ടിച്ചത് പാകിസ്ഥാൻ തന്നെയായിരുന്നു. പാകിസ്ഥാനിലെ 56% ജനങ്ങളും താമസിക്കുന്ന ഏറ്റവും വികസിത പ്രവേശി കൂടിയാണ് പാക് പഞ്ചാബ് എന്നത്. ഫാഷൻ വ്യവസായം, ലോലിവുഡ് എന്നറിയപ്പെടുന്ന പാകിസ്ഥാൻ സിനിമാ വ്യവസായം എന്നിവയുടെ കേന്ദ്രം കൂടിയാണ്. പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കാശ്മീരിലെയും 9 കേന്ദ്രങ്ങളിലേക്ക് നടത്തിയ 24 പ്രഹരങ്ങൾക്ക് ഇനിയും നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകതകൾ: ഇന്ത്യൻ വ്യോമസേനയിലെ റാഫേൽ വിമാനങ്ങളുടെ ആദ്യത്തെ പോരാട്ടം, ഹാമർ സ്കാൽപ്പ് എന്നീ മിസൈലുകളുടെ കാമിക്കാസി ഡ്രോണുകളുടെയും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ ആദ്യ പ്രയോഗം, ഇങ്ങനെ തുടങ്ങി നിരവധിയാണ് ഇങ്ങനെ നിലനിൽക്കുന്നത്. ഭീകരരുടെ നട്ടെല്ല് തകർത്ത ചാവേർ ഡ്രോണുകൾ ഇന്ത്യൻ സൈന്യം തദ്ദേശീയമായി നിർമ്മിച്ചത് കൂടിയാണ്. ഔദ്യോഗികമായി low cost miniature swarm drone അല്ലെങ്കിൽ ലോയിറ്ററിംഗ് മ്യൂണിക്കൽ സിസ്റ്റം എന്നാണ് ഇവ കൂടുതലും അറിയപ്പെടുന്നത്. ഇന്ത്യയുടെ സർക്കാർ ഉടമസ്ഥതയിലുള്ള പ്രതിരോധ ഗവേഷണ വികസന സംഘടന, അതുപോലെ New Space Research and Technologies പോലുള്ള സ്വകാര്യ കമ്പനികൾ സഹകരിച്ചുകൊണ്ട് വികസിപ്പിച്ചെടുത്ത LMS ഡ്രോണുകൾ സൂയിസൈഡ് ഡ്രോണുകൾ അല്ലെങ്കിൽ കാമിക്കസ് ഡ്രോണുകൾ എന്നും ഇവ കൂടുതലും അറിയപ്പെടുന്നുണ്ട്. മാത്രമല്ല, ദീർഘദൂരം വായുവിൽ ചുറ്റിത്തിരിയുന്നതിനിടയിൽ ലക്ഷ്യങ്ങൾ ട്രാക്ക് ചെയ്യാനുമാണ് ഇവ കൂടുതലും രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. സ്ഫോടക വസ്തുക്കൾ നിറച്ച ഡ്രോൺ ഒരു ലക്ഷ്യം തിരിച്ചറിഞ്ഞു കഴിയുകയാണെങ്കിൽ അത് ലക്ഷ്യങ്ങൾക്ക് നേരെ പാഞ്ഞെടുക്കുകയും അതുപോലെ അവയെ നശിപ്പിക്കുകയുമാണ് ചെയ്യുന്നത്. ഒന്നിലധികം ദിശകളിൽ നിന്ന് ഒരേ സമയം ആക്രമണം നടത്തുകയും ചെയ്തു. ശത്രു വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ തകർക്കാൻ വേണ്ടി LMS ഡ്രോണുകൾ പലപ്പോഴും കൂട്ടമായി വിന്യസിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, തീവ്രവാദ ബങ്കറുകൾ, ആയുധ ശേഖരങ്ങൾ, റാഡർ ഇൻസ്റ്റോളേഷനുകൾ, ശത്രു കമാൻഡ് സെന്ററുകൾ തുടങ്ങി ഉയർന്ന മൂല്യമുള്ള ലക്ഷ്യങ്ങളെ ആക്രമിക്കുവാനായി സൈന്യം LMS ഡ്രോണുകൾ വലിയ രീതിയിൽ ഉപയോഗിക്കുന്നുമുണ്ട്. പരമ്പരാഗത മിസൈലുകളെ വിന്യസിക്കുവാൻ വളരെ ലാഭകരമാണ്. അതുകൊണ്ട് തന്നെ ഉയർന്ന മൂല്യമുള്ള ലക്ഷ്യങ്ങൾ നശിപ്പിക്കുന്നതിനുള്ള ചെലവ് കുറഞ്ഞ രീതിയായി ഈ കാമിക്കോസ് ഡ്രോണുകൾ കണക്കാക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഏറ്റവും ശക്തമായ ബങ്കറുകൾക്കും സൈനിക സൗകര്യങ്ങൾക്കും പോലും കാര്യമായി നാശമുണ്ടാക്കാൻ കഴിയുന്നത്ര സ്ഫോടനാത്മക പേലോഡ് ഈ ഡ്രോൺ വഹിക്കുകയും ചെയ്തു. കൂടാതെ ഉയർന്ന റെസൊല്യൂഷൻ ക്യാമറകൾ, തെർമൽ ഇമേജിംഗ് സെൻസറുകൾ, GPS guided navigation എന്നിവയിൽ സജ്ജീകരിച്ചിട്ടുള്ളതും അതുപോലെ തന്നെ വിനാശകരമായ സ്ഫോടക വസ്തു പേലോഡ് വഹിക്കുന്നതുമായ LMS ഡ്രോണുകൾ ശക്തമായ യുദ്ധായുധങ്ങൾ കൂടിയാണ്. അവ ശക്തമായ ബങ്കറുകൾ, റാഡർ സ്റ്റേഷനുകൾ തുടങ്ങി തന്ത്രപ്രധാനമായ ശത്രു ലക്ഷ്യങ്ങൾക്കെതിരെ വളരെ ഫലപ്രദമായിട്ടാണ് നിലനിൽക്കുന്നത്. റിപ്പോർട്ടുകൾ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് നാഷണൽ ടെക്നിക്കൽ റിസർച്ച് ഓർഗനൈസേഷന്റെ തത്സമയ ഡേറ്റ ഈ LMS ഡ്രോണുകൾക്ക് നൽകുകയും ചെയ്തു. ഇത് കൃത്യതയോടെ തീവ്രവാദ സ്ഥാനങ്ങളിൽ ആക്രമണം നടത്താൻ അവയെ പ്രാപ്തമാക്കിയിരുന്നു. 1980കളിൽ ശത്രുവ്യോമ പ്രതിരോധ അടിച്ചമർത്തലിനായി സ്ഫോടക വസ്തുക്കൾ എത്തിക്കാൻ ഉപയോഗിച്ചിരുന്നപ്പോഴായിരുന്നു LMS ഡ്രോണുകൾ കൂടുതലും അവതരിപ്പിച്ചിരുന്നത്. കുറഞ്ഞ ചെലവും കാര്യക്ഷമതയും കാരണം 1990കളിൽ ലോകമെമ്പാടുമുള്ള സായുധ സേനകൾ വിവിധ യുദ്ധവേഷങ്ങളിൽ LMS ഡ്രോണുകൾ ഉപയോഗിക്കാനും തുടങ്ങിയിരുന്നു. പക്ഷേ ഈ ഡ്രോണുകൾ തദ്ദേശീയമായി നിർമ്മിക്കുന്ന ചുരുക്കം ചില രാജ്യങ്ങൾ ഒന്നുകൂടിയാണ് ഇന്ത്യ എന്ന രാജ്യം. സമീപഭാവിയിലെ പ്രധാന ആയുധ ഡ്രോണുകളായിരിക്കുമെന്നാണ് പശ്ചിമേഷ്യയിലും യുക്രൈനിലും നടക്കുന്ന പോരാട്ടങ്ങളുടെ അടിസ്ഥാനത്തിൽ കൂടി യുദ്ധതന്ത്രജ്ഞർ കൂടുതലും വെളിപ്പെടുത്തുന്നത്. ഇതുവരെ അതിർത്തിയിലെ ലഹരിമരുന്ന് കള്ളക്കടത്തും കാശ്മീരിൽ ഭീകരരുടെ ഒളിത്താവളങ്ങൾ കണ്ടെത്താനും മാത്രമാണ് സൈനിക വിഭാഗങ്ങൾ ഡ്രോണുകൾ കൂടുതലും ഉപയോഗിച്ചു വന്നിരുന്നത്. പ്രഹരശേഷിയുള്ള ഡ്രോണുകൾ വാങ്ങിക്കൂട്ടിയെങ്കിലും ആദ്യമായിട്ടാണ് അവ പ്രഹരത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം അനവധി സൈനിക നടപടികൾ ഇന്ത്യൻ സൈന്യത്തിന് നടത്തേണ്ടതുമുണ്ട്. എല്ലാ പോരാട്ടത്തിലും സൈനികൻ നിലത്തുകൂടിയോ അല്ലെങ്കിൽ ടാങ്കിൽ സഞ്ചരിച്ചോ ആകാശത്തോ കപ്പലിലോ പോരാട്ട പ്രദേശത്താണ് പ്രധാനമായിട്ടും പ്രഹരം നടത്തിക്കൊണ്ടിരുന്നത്. ഭാവിയിൽ വെറും കൺട്രോൾ റൂമിലിരുന്ന് ഏതാനും കൺസോളുകളിലൂടെ മിസൈലുകൾ, ലേസർ ആയുധങ്ങളും ഉപയോഗിച്ചുകൊണ്ടുള്ള പോരാട്ടം നടത്താമെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. അതുവരെ എത്തിയില്ലെങ്കിൽ പോലും സുരക്ഷിതമായി സ്വന്തം ഭൂമിയിലോ ആകാശത്ത് നിന്നുകൊണ്ട് ആയുധപ്രയോഗം നടത്താൻ ഇന്ത്യൻ സൈന്യത്തിന് കഴിയുമെന്നാണ് ഈ പോരാട്ടം തെളിയിച്ചിരിക്കുന്നത് ഇപ്പോൾ. മാത്രമല്ല, കഴിഞ്ഞ രണ്ടാഴ്ചത്തെ നീക്കങ്ങളിൽ വ്യക്തമാണ് പോരാട്ടത്തിന്റെ നയങ്ങളും അതുപോലെ തന്ത്രങ്ങളും എന്നത്. മാത്രമല്ല, ഈ അടവുകൾ തയ്യാറാക്കി പ്രയോഗിക്കുന്നതിൽ ദേശീയ രാഷ്ട്രീയ നേതൃത്വം സൈനിക നേതൃത്വം തമ്മിൽ ഉണ്ടാക്കിയെടുത്ത ധാരണകളെല്ലാം തന്നെ എന്ന് പറയാം. സൈനിക നടപടി എങ്ങനെ, എവിടെ, എപ്പോൾ നടത്തണമെന്ന് തീരുമാനിക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം യഥാർത്ഥത്തിൽ സൈന്യത്തിന് നൽകിയ ശേഷം നദീജലം തടഞ്ഞുവെച്ചും പൗരന്മാരെ പുറത്താക്കിയും വ്യോമാതിർത്തി അടച്ചുമെല്ലാം കൊണ്ട് ഉന്നതതല യോഗങ്ങൾ നടക്കുന്നതിന്റെ ചിത്രങ്ങൾ പുറത്തുവിട്ടിരുന്നു. മാത്രമല്ല, ഒടുവിൽ പൗരന്മാർക്ക് മോക്ക് ഡ്രിൽ നടത്തിയും പുകമറ സൃഷ്ടിച്ചെടുക്കാൻ ദേശീയ നേതൃത്വത്തിന് കഴിയുകയും ചെയ്തു. അങ്ങനെ ശത്രു പ്രതീക്ഷിച്ച സമയത്തിനുള്ളിലാണെങ്കിൽ പോലും പ്രതീക്ഷിക്കാത്ത സ്ഥലങ്ങളിലും ശൈലിയിലും ആക്രമണം നടത്താൻ സാധിച്ചതാണ് ഇന്ത്യ എന്ന രാജ്യത്തെ നോക്കുകയാണെങ്കിൽ ഏറ്റവും വലിയ വിജയമെന്ന് പറയാം. യഥാർത്ഥത്തിൽ പാകിസ്ഥാൻ എന്ന രാജ്യത്തെ നാശത്തിലേക്ക് നയിക്കുന്ന കാര്യം എന്നത് കടുത്ത തീവ്രവാദവും അതുപോലെ അവരുടെ ആക്രമണങ്ങളുമാണ്. പാകിസ്ഥാൻ വളർത്തുന്ന ഭീകരവാദം യഥാർത്ഥത്തിൽ പാകിസ്ഥാനെ തന്നെയാണ് നശിപ്പിക്കുന്നതെന്നും പറയുവാൻ കഴിയും.